ചടയമംഗലം കുളഞ്ഞിയിൽ ഭാഗത്ത് ശുചിമുറി മാലിന്യം തള്ളി. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. കുളഞ്ഞിയിൽ തോട്ടിലും മാലിന്യം ഒഴുക്കിയതായി സംശയമുണ്ട്.
കുളഞ്ഞിയിൽ പാലത്തിന് സമീപമാണ് കഴിഞ്ഞ ദിവസം രാത്രി ശുചിമുറി മാലിന്യം തള്ളിയത്. ഇതിനോട് ചേർന്നുള്ള കുളഞ്ഞിയിൽ തോട്ടിലും മാലിന്യം ഒഴുക്കിയതായി സംശയമുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ശുചിമുറി മാലിന്യം ഒഴുക്കിയ 10-ഓളം വാഹനങ്ങളാണ് പോലീസ് പിടികൂടിയത്. യുവാക്കൾ സംഘടിച്ച് മാലിന്യം തള്ളി കടന്നുകളഞ്ഞ വാഹനം പിന്തുടരുകയും കൊട്ടാരക്കര പോലീസ് പിടികൂടുകയും ചെയ്ത സംഭവമുണ്ടായിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് കുളഞ്ഞിയിൽ ഭാഗത്ത് മാലിന്യം തള്ളിയ വാഹനം പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന് ചടയമംഗലം പോലീസ് അറിയിച്ചു. News bureau, Kollam.